ഹലോ, അപ്പം നമ്മുടെ ഒരു പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേർക്കുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതൊക്കെ ഒന്ന് തീർത്ത് തരാൻ വെച്ചു.
അത് നമ്മൾക്ക് വീട്ടിലോ നമുക്കോ ഇല്ലാത്ത പ്രശ്നങ്ങളാണ് മറ്റുള്ളവർക്ക് ചിലർക്ക്. അതൊക്കെ ഒന്ന് തീർത്ത്
ചിലപ്പോ നമ്മുടെ വീടിന്റെ അടുത്തുള്ളവരാ അത് പറഞ്ഞു വരുമ്പോ അതിന്റെ ബാക്കിയുള്ള വിശേഷം കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പൊ അതെന്തൊക്കെയാന്ന് ആദ്യം നമുക്ക് ചോദിക്കാം പൊന്നുവിനോട്. പൊന്നോ, എന്താണ് പ്രശ്നം പറയൂ.
വേറെ ഒന്നല്ല, ഞാൻ ഇങ്ങോട്ട് വരുന്നതാണ് ഭയങ്കര പ്രശ്നം. അപ്പൊ ഞാൻ ഇന്നലത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ പോവണ്ട പറഞ്ഞു, ഞങ്ങൾ റിട്ടേൺ വന്നു. അപ്പൊ ആ വീഡിയോ ഇട്ടപ്പോ ആ വീടിന് സമാധാനം കിട്ടിയതായിരുന്നു. ഇവിടെ പോയപ്പോ ഞാൻ സമാധാനം സന്തോഷം എല്ലാം കളയാൻ വേണ്ടിട്ട് വീണ്ടും അവൾ ഒരുമ്പിട്ട് വരുന്നുണ്ട്. അവർ നന്നായി ജീവിച്ചു തുടങ്ങിയതായിരുന്നു. അപ്പൊ നശിപ്പിക്കാനാണ് അവള് വരുന്നത്, അവർക്ക് ഇഷ്ടമല്ല അവള് വരുന്നതെന്നൊക്കെ എന്റെ അമ്മ പറഞ്ഞിട്ടാണ് ഞങ്ങൾ വരുന്നത്. ഇതാ ഇപ്പൊ തന്നെ ഞങ്ങൾ ഇനി വീഡിയോ കൊടുത്ത് കഴിഞ്ഞ് ഞങ്ങളിപ്പോ പോവും. ഈ പോകുന്നുള്ള പ്ലാനിങ്ങിന്റെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുമ്പിക്കാൻ അമ്മ തുടങ്ങിയിട്ടുണ്ട്, പോവണ്ട നാളെ പോവാണ്. അതവർക്ക് ഇഷ്ടമില്ലാത്തോണ്ടാണോ അങ്ങനെ പറയുന്നത്?
ചിലപ്പോ അവളുടെ വീട്ടുകാർക്ക് അങ്ങനെ ഇഷ്ടമില്ലാത്ത
അവളെ വീട്ടിൽ ചിലപ്പോൾ അവള് വരുമ്പോ ബുദ്ധിമുട്ടോ കാര്യങ്ങളുണ്ടാവും. ദൈവം സഹിച്ച് ഇതായിരിക്കും എന്റെ വീട്ടിലാണ് ബുദ്ധിമുട്ടോ കാര്യങ്ങളില്ല. ഞങ്ങൾ അമ്മയും മക്കളും അടി ഉണ്ടാക്കും, അടി ഉണ്ടാക്കായിട്ടൊന്നുമില്ല, ഞങ്ങൾ നല്ല അടി ഉണ്ടാക്കും. ചിലപ്പോൾ ഇവനോട് അമ്മ അടി ഉണ്ടാക്കാറുണ്ട്. അത് അമ്മ മക്കളൊക്കെ ആകുമ്പോൾ എപ്പോഴും അടി ഉണ്ടാക്കും.
അങ്ങനെ വേണ്ട, അങ്ങനെ വേണ്ട.
അച്ഛനും മക്കളൊക്കെ അടി ഉണ്ടാക്കും. അതിപ്പോ നമ്മളെല്ലാ വീട്ടിലും ചെറുപ്പത്തിലും വലുപ്പത്തിലും അടി ഉണ്ടാക്കുന്ന അടിയൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഞങ്ങൾ അടി ഉണ്ടാക്കി അത് അവിടെ അവസാനിക്കും. അല്ലാതെ വരുന്നോട് കുഴപ്പമോ കാര്യമൊന്നും. സത്യം പറഞ്ഞാൽ ഇപ്പോഴും എന്റെ അച്ഛനും അമ്മയ്ക്ക് ഇഷ്ടമല്ല ഞങ്ങൾ ഫ്ലാറ്റിൽ നിൽക്കുന്നത്. ഞങ്ങൾ അവിടെ പോകുമ്പോഴേക്കും തുടങ്ങും വിളിക്കുക. ഇപ്പൊ മിനിയാന്ന് ഞങ്ങൾ രാത്രി പോയി. അപ്പോഴമ്മ പറഞ്ഞിട്ട് നാളെ പോകാന്ന് പറഞ്ഞിട്ട് നിന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങൾക്കത് വേസ്റ്റ് കളയാനുണ്ടെങ്കിൽ ഞങ്ങൾ പോയി. രാവിലെ ഞങ്ങൾ എഴുന്നേൽക്കുമ്പോൾ അമ്മയുടെ ഫാമിലിയാ വായു നിങ്ങൾ വരുന്നില്ല ചോദിച്ചിട്ട്. അപ്പൊ ചോദിച്ചു എങ്ങോട്ടാ ചോദിച്ചു. അപ്പൊ വീട്ടിൽ വായി ഞങ്ങൾ അവിടെ നിന്ന് ഇപ്പൊ വന്നല്ലേ ഉള്ളതെന്നല്ലേ ചോദിച്ചപ്പോ പറഞ്ഞു. പിന്നെ നമുക്കൊരു അത്യാവശ്യം ഉണ്ടായപ്പോഴാണ് നമ്മൾ വരാൻ കാരണം, അല്ലെങ്കിൽ നമ്മൾ വരില്ലായിരുന്നു. 2 ദിവസം കഴിഞ്ഞിട്ട് വരാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. വന്ന് ഞങ്ങൾ പകുതി വരെ പോയി.
എടുക്കണ്ട, എടുക്കണ്ട, എടുക്കണ്ട.
വീണ്ടും റിട്ടേൺ വന്നു. കാരണം അമ്മ ഇത്രയും പറയുമ്പോൾ ഞാനൊരു വിഷമം, നമ്മൾ ഇത്രയും അമ്മയ്ക്ക് ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ പോയാൽ ഒരു മോശക്കായിട്ടൊരു വിഷമം തോന്നിയതിന് അതുകൊണ്ടാണ് ഞങ്ങൾ റിട്ടേൺ വന്നത്. ഇവിടെ മൂന്നാളും കൂടി ഇരിക്കുന്നുണ്ട്, കാത്തു കുണുക്കം കുണിക്കിരിക്കുന്നുണ്ട്.
കാത്തുവാണെ ഉറക്കത്തുനിന്ന് എഴുന്നേറ്റിട്ടേ ഉള്ളൂ. അതാണ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവള് ചിലപ്പോ പെട്ടെന്ന് അലമ്പാവും.
അതുകൊണ്ടാണ് അവ അങ്ങോട്ട് നോക്കിയിരിക്കുന്നത്. അപ്പൊ ഞങ്ങളിവിടെ വരുന്നത് നോക്കുന്നതൊക്കെ എന്തോ ഭയങ്കര പ്രശ്നമായിട്ടാണ് എല്ലാവരും കാണുന്നത്. എന്തുകൊണ്ടാണെന്നറിയില്ല. അവർ അവിടെ വീഡിയോ എടുക്കണോണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ പോയി ചോദിച്ചേനെ അവർ പല പ്രശ്നമുണ്ടോ എന്നുള്ള കാര്യം ഞാൻ ഒന്ന് ക്ലിയർ ആക്കി തന്നെ. മിക്കവാറും നമ്മ
ഉണ്ട്, ഉണ്ട്,
വീട്ടിൽ പറയായിരിക്കും. കാരണം അവർക്ക് അങ്ങനെ പ്രശ്നമില്ല. ഞങ്ങളെ ഫാമിലിയിൽ അതിൽ എപ്പോഴും ഞങ്ങളിവിടെ നിൽക്കുന്നതാണ് ഇഷ്ടം. കുണുക്ക പൊന്നേച്ചി വീട്ടിൽ പോട്ടെ, ഫ്ലാറ്റിൽ പോട്ടെ.
നോ. എന്താ കാത്തൂനെ കളിപ്പിക്കണം. ഞാൻ പോവും. ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോ ഇതുവരയ്ക്ക് ഇത്ര 2-3 മാസം, ആ പോകാൻ പാടില്ല. 3 മാസം ഞങ്ങൾ പോകുമ്പോ കരയുന്ന ഒരു വ്യക്തി അരശം കൊടുക്കാനായിട്ട് ചക്ക പിന്നെ വെറുതെ പോവാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. ഞങ്ങൾ പോവാ പറഞ്ഞ അപ്പ കരയും കുണുക്കൻ.
ഈ സ്ഥലത്ത് മാത്രം കരയുള്ളൂ.
അതിന് ഭയങ്കര ഇഷ്ടം ഞങ്ങൾ പോണേല്. ഇവിടെ എല്ലാവർക്കും ഞങ്ങളവിടെ നിൽക്കുന്നത് ഇഷ്ടമാണ്. അതാണ് എപ്പോഴേലും വന്ന് ജസ്റ്റ് നിൽക്കണത്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇപ്പൊ നിൽക്കാൻ ഞങ്ങൾക്ക് നല്ല ഫ്ലാറ്റ് ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട് അവിടെ.
കുക്കനോടാണല്ലോ.
ഒന്നിനും ഒരു കുറവില്ലാത്ത ഫുൾ സൗകര്യങ്ങളുള്ളൊരു വീട് തന്നെയാണ് ഞങ്ങൾക്ക് അവിടെ ഉള്ളത്.
നോക്കി കുക്കിന് കുക്കിനോട്
എന്നിട്ട് ഞങ്ങളുണ്ട് വരുന്ന അവർ വിളിക്കണോണ്ടാണ് ഒന്നാമത്തെ. ഇനി രണ്ടാമത്തെ പ്രശ്നം എന്താ വെച്ചാൽ അത് അമ്മയുടെ ക്വസ്റ്റ്യൻ ആൻസറിൽ വന്നതാണ്. പക്ഷെ അത് എനിക്കൊന്ന് പ്രതികരിക്കണം എന്ന് തോന്നി, വേറെ ഒന്നുമല്ല.
എന്ത് കുക്കിന് അടിച്ചു കുത്തുക്കോ.
കല്യാണത്തിന് മുന്നേ ഞങ്ങൾ റൂം എടുത്തതാണ് പ്രശ്ന വിഷയമായിട്ടിരിക്കുന്നത്.
കല്യാണം കഴിഞ്ഞ് 2 വർഷാവാറായി, ഒരു കുട്ടിയായി.
എന്നിട്ട് അന്ന് റൂം എടുത്താണ് ഇന്നത്തെ പ്രശ്നം.
എന്നിട്ട് ഈ
ഞങ്ങൾ കല്യാണത്തിന് മുന്നേ റൂം എടുത്തിട്ട് കല്യാണം കഴിഞ്ഞ ശേഷം റൂം എടുത്തിട്ടുണ്ട്. അതൊന്നും ഇല്ലായില്ല, ഇല്ലാന്ന് പറയണില്ല. ചെയ്ത് ശരിയാണെന്നും പറയില്ല, ചെയ്ത് തെറ്റ് തന്നെയാണ്. തെറ്റൊന്നല്ല നമ്മൾ പറയില്ല, ചെയ്ത് തെറ്റ് തന്നെയാണ്. പക്ഷെ നമ്മൾ ആ പ്രായത്തില് ഇപ്പൊ ഒരുപാട് പേര് ചെയ്യണ കേസ് തന്നെയാണത്. ഞങ്ങളൊന്നും മാറ്റിട്ട് ഞങ്ങൾ മാത്രം കുറ്റപ്പെടുത്താൻ മാത്രമുള്ള പ്രശ്നമൊന്നുമില്ല. ഞങ്ങൾ മാത്രമല്ല, ലോകത്ത് ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. ഇപ്പോഴും എനിക്കറിയാം, എൻ്റെ ചുറ്റും ചെയ്യണവരെന്നെ നമുക്കറിയാം. അപ്പൊ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്.
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഞാൻ റൂം എടുത്തിട്ടുണ്ട്, സമ്മതിച്ചു, ഇല്ലാന്ന് ഞാൻ പറയില്ല. ആ എടുത്ത ആളെ ഞാൻ കെട്ടിയിട്ടുള്ളൂ. അത് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ അങ്ങനെ ഒരു ഇതിന് നിന്നത്.
ചക്കമ്മ സമ്മതിച്ചു.
ഇല്ലാതെ റൂം എടുത്ത് കാര്യം കഴിഞ്ഞിട്ട് ബെസ്റ്റിന്ന് പറഞ്ഞിട്ട് മൂടും തട്ടി പോണവരെ എനിക്കറിയാം, എന്റെ പരിചയത്തിലുണ്ട്. അപ്പൊ അതൊന്നല്ല ലൈഫ്. കാരണം കാര്യം കഴിഞ്ഞിട്ട് മൂടും തട്ടി പോണല്ല ലൈഫ്. കാരണം നമ്മൾ ലൈഫ് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ അത്ര ഓക്കെ ആയി, നമ്മൾ എന്താ പറയാ, നമ്മൾ ഫുള്ള് ഓക്കെ ആയതിനു ശേഷമാണ് നമ്മൾ എല്ലാ ലൈഫും തിരഞ്ഞെടുക്കുള്ളൂ. അങ്ങനെ ഓക്കെ ആയതിനു ശേഷം മാത്രം തന്നെയാണ് ഞങ്ങൾ റൂം എടുത്തിട്ടുണ്ടെങ്കിൽ പോലും ഇതുള്ളൂ. അല്ലാതെ ആ തെറ്റ് ഒരിക്കലും ന്യായീകരിക്കല്ല കേട്ടോ.
അല്ല, എടുത്ത് തെറ്റ് തന്നെയാണ്, ശരിയാണെന്ന് ഞങ്ങൾ ഒരിക്കലും പറയില്ല.
കാരണം അതിനെക്കുറിച്ച് ന്യായീകരിച്ച് ആളാവാനോ അല്ലെങ്കിൽ ഞാൻ അടുത്ത് ശരിയെന്ന് പറയാനല്ല, തെറ്റ് തന്നെയാണ്.
അത് കഴിഞ്ഞിട്ട് ഇപ്പൊ 2 വർഷമായി.
പക്ഷേ അല്ല, പക്ഷേ ഇങ്ങനെ ചെയ്യണവരുണ്ട്, അതൊന്നും ആരും നോക്കൂല. ഈ സോഷ്യൽ മീഡിയയിലായാലും എല്ലാ സ്ഥലത്തും ഉണ്ട്. പക്ഷെ അത് മിണ്ടില്ല.
ഇന്നത്തെ ഒരുപാട് പേരുടെ ഫ്രണ്ട്സുകൾ റൂം എടുക്ക, ഇങ്ങനെ ഒരുമിച്ച് റൂം എടുത്ത് ട്രിപ്പ് പോകണവരുണ്ട്, ബെസ്റ്റുകൾ റൂം എടുക്കുന്നവരുണ്ട്, ലവേഴ്സ് റൂം എടുക്കുന്നവരുണ്ട്. ഇനി അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് ഭർത്താവ് ഉണ്ടായിട്ടും കാമുകൻ്റെ കൂടെ പോയി റൂം എടുക്കുന്നവരുണ്ട്. ഇന്നത്തെ ഒരുപാട് പേരുണ്ട്. അല്ലാതെ ഞങ്ങൾ മാത്രമല്ല ലോകത്ത് ആദ്യമായിട്ട് ഈ ഒരു കേസ് ചെയ്തവര്. ശരിയാണ്, ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ഞങ്ങളന്ന് ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടി പോയ ടൈമിലായിരുന്നു ഇങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ഫോട്ടോ അയച്ചെടുത്തത്. ആ പ്ലേറ്റിന് സൈഡിൽ മേശേമയാണ്, കറുപ്പ് മേശേമയാണ് ഇവന്റെ ഫോട്ടോ അമ്മ കണ്ടത്, അല്ല ബേബിയെ?
അതെ അതെ.
അത് ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞു. അന്ന് ആ ഗ്ലാസ് കൊണ്ടായിരുന്നു ചെറിയൊരു ഫേസിൽ. അതെനിക്ക് തോന്നുന്നു അവന്റെ ഫോട്ടോ ആയിട്ടൊന്നുമില്ല, ഇവന്റെ താടിയുടെ വശം മാത്രമേ കാണുള്ളൂ. പക്ഷെ അത് അമ്മ കണ്ടുപിടിച്ചു.
അതായത് എന്നെ അത്ര അപ്പോഴും ഒക്കെ ആയിരുന്നു.
ആ സ്നേഹം കൊണ്ട് കണ്ടെത്തിയത്.
എന്നെ ഒരു പൊടി പോലും കണ്ടു കഴിഞ്ഞാൽ അപ്പൊ കണ്ടുപിടിക്കും.
ഈ രണ്ടാമത്തെ വിഷയത്തിൽ കണ്ടെത്തിയത് ഞങ്ങൾ കല്യാണത്തിന് പോയാലും വേണ്ടി കാല് കണ്ടിട്ടാ കണ്ടെത്തിയത്.
അതാണ്.
ശരിയാണ്, ഞങ്ങൾ റൂം എടുത്തിട്ടുണ്ട്, ഇല്ലായ്മ ഒന്നുമില്ല. ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. മേശാനത്തെ ചെറിയ നിഴല് കണ്ടിട്ടാണ് അമ്മ കണ്ടെത്തിയത്.
ഫുഡ് കഴിക്കായിരുന്നപ്പോ മേശയത്തെ നേരിൽ കണ്ടിട്ടാണ് അന്ന് പറഞ്ഞത് കേട്ടോ. അപ്പൊ
അതിനിപ്പോ ഇത്ര വലിയ പ്രശ്നമാക്കി എടുക്കൊന്നും വേണ്ട. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് ദൈവം സഹായിച്ച് 2 വർഷമായിട്ട് ഞങ്ങൾ നല്ല ഹാപ്പി ആയിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോകുന്നുണ്ട്.
കല്യാണം കഴിഞ്ഞു, ഒരു കുട്ടിയായി. നിങ്ങളായിട്ട് ഉണ്ടാക്കാതിരുന്നാ മതി. അപ്പൊ പിന്നെയുള്ള ക്വസ്റ്റ്യൻ എന്തായിരുന്നു?
പിന്നത്തെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടുമ്പോൾ സ്വാഭാവികം മേലിൽ ഒരുപാട് നെഗറ്റീവ്സ് വന്ന് ഇങ്ങനെ കയറി ഇറങ്ങി പോവാറുണ്ട്. നമ്മൾ മെയിൻ ചെയ്യാറ്, ഞങ്ങൾ നോക്കാറേ ഇല്ല. സത്യം പറഞ്ഞാൽ ഇന്ന് ഞാൻ നോക്കാനുള്ള കാരണം നമ്മൾ വീഡിയോയിൽ വേറൊരു വ്ളോഗേഴ്സും കൂടി ഉണ്ട്. അപ്പം അവർക്ക് വല്ല നെഗറ്റീവായിട്ടോ അല്ലെങ്കിൽ നമ്മളെ വീഡിയോയിൽ ഇപ്പം മേക്കപ്പിനെ കുറിച്ചുള്ള മോശം വന്നിട്ട് അവർക്കൊരു വിഷമം വരരുത് എന്ന് വെച്ചിട്ട് അത് ചെക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ ഈ പ്രാവശ്യത്തെ കമൻറ്റ് ബോക്സ് നോക്കിയപ്പോഴാണ് അറിഞ്ഞത്. അല്ലെങ്കിൽ ഇടയ്ക്ക് അമ്മ പറയാറുണ്ട് കേട്ടോ, നിന്റെ കമ്മ്യൂണിറ്റി പോസ്റ്റ് കളഞ്ഞൂടാ, അതിൽ എന്തോരം നെഗറ്റീവ് വന്നിട്ട് കളഞ്ഞു. കളയേണ്ട ആവശ്യമില്ല, കാരണം പട്ടികൾ കുറേ പേരുന്ന് കുരയ്ക്കും, അതൊന്നും നമ്മൾ മെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല.
എനിക്ക് വെച്ചാട്ടെ.
അപ്പോൾ ഞാൻ നോക്കിയപ്പോഴാണ് കണ്ടത് ഇതിൽ നെഗറ്റീവ് ഒന്നും വന്നിട്ടില്ല. ഇനി വന്നിട്ട് ഞങ്ങൾ വരാം, ഞങ്ങൾ പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഈ പരദൂഷണ കമ്മിറ്റി നമ്മളെ വീടിന്റെ
അതായത് പണ്ട് ചായ
ചായപ്പീടിയിൽ പുറത്ത് അച്ചാച്ചന്മാരൊക്കെ വന്നിരിക്കാറില്ലേ? ആ വീഡിയോ എടുക്കണേ.
അല്ല അത് കുഴപ്പമില്ല.
ആ ഒരു കളി
അല്ല പണ്ട് ചായപ്പീടികയിലും ഈ വീട്ടുമുറ്റത്തൊക്കെ ഇരിക്കുന്ന ആൾക്കാരായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ നേരെ യൂട്യൂബിക്ക് മാറിയിട്ട് ഇവരൊക്കെ. അതാണ് സംഭവം ഉണ്ടായത്. ഒന്നും വന്നിട്ടില്ല, ഇപ്പൊ പോവാ, ഇനി ഇതൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് വരാന്ന് പറഞ്ഞു
കുറച്ച് കഴിഞ്ഞിട്ട് വരാം. വല്ല ന്യൂസ് വന്നിട്ട് പണ്ടത്തെ അച്ചാച്ചൻ കണ്ടില്ലേ, ഒരു ഒളിച്ചോട്ടം വല്ലതും ഉണ്ടായി കഴിഞ്ഞാൽ ഒരാഴ്ച അത് കിടന്ന് പിടിക്കും, അത് കഴിഞ്ഞിട്ട് വേറെ അടുത്തുള്ള ന്യൂസ് ഉണ്ടെങ്കിൽ അത് കയറി പിടിക്കും. അങ്ങനത്തെ ഒരു അവസ്ഥ എനിക്ക് തോന്നുന്നത്. പക്ഷെ നമ്മളെ കേസ് മാത്രം 2 വർഷമായിട്ടും നല്ല നിന്ന് ഹൈലൈറ്റേ പോവുന്നുണ്ട് കേട്ടോ.
വിട്ടു. അതാണ് നമ്മളത്. കാരണം 2 വർഷമായിട്ട് ഇപ്പൊ 2 വർഷം ആവാറായി. അപ്പൊ ഇപ്പോഴും ഈ ഒരു കാര്യം വെച്ചിട്ട് ഇങ്ങനെ അന്വേഷിച്ച് നടക്കാനും നമ്മളെ കുറിച്ച് ചിന്തിക്കാനും ഉണ്ട് എന്നുണ്ടെങ്കിൽ
ഇത്ര സ്നേഹിക്കുന്ന ആൾക്കാരുള്ളത് തന്നെ നമ്മൾ ഭാഗ്യാണ്.
അത്ര തന്നെ ഉള്ളൂ കേട്ടോ. കൂടുതൽ നമ്മളെ കാര്യങ്ങൾ നോക്കാനൊക്കെ ആൾക്കാരുണ്ടല്ലോ. ചിലവരുടെ കാര്യമൊക്കെ ചിലപ്പോ തേഞ്ഞു മാഞ്ഞു പോവും, ആരും അറിയില്ല. പിന്നെ ആ
ചില കൊലക്കുറ്റങ്ങളടക്കം എന്താ പറയാ, സത്യാവസ്ഥ തേഞ്ഞു മാഞ്ഞു പോവാറുണ്ട്.
ഇപ്പൊ ഈ വീഡിയോ അല്ല, അതിലൊരു ഇത് വന്നു, ഒരു കമന്റ് ആണ് ഞാൻ കണ്ടതാണ്. അത് സെയിം അമ്മയുടെ ഉണ്ടെന്ന് ഞാൻ കേട്ടത്. നിങ്ങളെ ചുറ്റുമുള്ള ആൾ തന്നെയാണ് ഞാൻ, എന്നിട്ട് അവർക്ക് എന്നെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്നുള്ളത്. ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടെ, നിങ്ങൾ ഇട്ടോ, ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ല. ആരുടെ സമയം പോണേ, ഞങ്ങളുടെ ആണോ? നിങ്ങളുടെ സമയം കളഞ്ഞിട്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോ കമന്റ് ഇടുക, അത് മറ്റുള്ളവർ കാണാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവർ കണ്ടിട്ട് സന്തോഷിക്കട്ടെ വെച്ചിട്ട്. ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. ഞങ്ങൾ തുറന്ന പാഠപുസ്തകം തന്നെയാന്ന് പറഞ്ഞ പോലെ ഞങ്ങളൊരു തുറന്ന ബുക്ക് തന്നെ. ഞങ്ങൾ എല്ലാ കാര്യങ്ങളും അറിയിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും എല്ലാം ഒരുവിധം കാര്യങ്ങൾ ഒരു 95% കാര്യങ്ങളും ഞങ്ങൾ അറിയിക്കുന്നുണ്ട് വീഡിയോയിലൂടെ. അല്ലാതെ ഒന്നും ഒളിച്ചു വെക്കാറ് കാര്യങ്ങളോ ചെയ്യാറില്ല. അപ്പോൾ നമ്മളെ ചുറ്റുപാടായാലും ഒരു വീടപ്പുറമായാലും രണ്ട് വീടായാലും ബന്ധക്കാരായാലും ബന്ധക്കാരി ആയാലും ആരായാലും നിങ്ങൾ ഈ കഷ്ടപ്പെടുന്ന ആർക്ക് വേണ്ടിയിട്ടാ? ഞങ്ങൾക്ക് കുറച്ച് ആൾക്കാരെ കൂട്ടിത്തരാൻ വേണ്ടിയിട്ട്, ഞങ്ങളുടെ ചാനലിലേക്ക് കുറച്ച് പുതിയ ആൾക്കാരെ തരാൻ വേണ്ടിയിട്ടാ. ഒരു കുഴപ്പമില്ല. ഈ വീഡിയോന്റെ അടിയിൽ വന്നിട്ട് പറയും നീയൊക്കെ ഇത് ന്യായീകരിക്കുകയാണല്ലോ, നീ ചെയ്ത് ശരിയാണ്. ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ട്, ഇപ്പൊ ഒരു പെണ്ണാണ് ആ കമന്റ് ഇടണേന്നുണ്ട്, നീ കല്യാണം കഴിഞ്ഞിട്ടായിരിക്കും ഇവിടെ വന്നിട്ടുണ്ടാവുക. ഇവ അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു അമ്മയുടെ മോളാവും. ഈ മോള്, ഈ ഒരു മോള് കഴിഞ്ഞ് വേറെ വീട്ടിലേക്ക് പോകും, മനസ്സിലായേ? കല്യാണം കഴിഞ്ഞ് വേറെ വീട്ടിലേക്ക് പോകും, ചിലപ്പോ അവിടുന്ന് കെട്ടി വന്നതാവും. നിങ്ങളെ ചരിത്രം കാര്യങ്ങളും തെരഞ്ഞെടുക്കാൻ ആരും ഇല്ലാത്തതിന്റെ ഇതാണ് പ്രശ്നം. ചിലപ്പോ തെരഞ്ഞെടുത്ത് ഞങ്ങളെക്കാട്ടി അമ്പ കെട്ടുവാവും. കാരണം 10-15 റൂമും 10-15 ആൾക്കാരുടെ കൂടെയൊക്കെ അല്ല, ഞാൻ പറഞ്ഞിട്ടെ അങ്ങനത്തെ ഒരു ഹിസ്റ്ററിയുള്ള ബാക്ക്ഗ്രൗണ്ട് ആവും. നമുക്കതിന് നേരില്ല. കാരണം നിങ്ങൾ പറയണവര് പറഞ്ഞോ. ഞാൻ എപ്പോഴും പറഞ്ഞു, ഞങ്ങള് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഞാൻ എപ്പോഴും കളയാതെ ഇരിക്കണ എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പറയാനുള്ള പറഞ്ഞോ.
നിങ്ങൾ പറഞ്ഞോളൂ, പോയിക്കോളൂ.
അത് കാരണം 2 സബ്സ്ക്രൈബേഴ്സോ 3 സബ്സ്ക്രൈബേഴ്സോ കയറുകയാണെങ്കിൽ കയറിക്കോട്ടെ വെച്ച് അത്രയും ഞങ്ങൾ ഉദ്ദേശിക്കുന്നുള്ളൂ, അത്ര തന്നെ ഉള്ളൂ.
ഞങ്ങൾക്കുള്ള ഞങ്ങൾക്ക് കിട്ടും,
അല്ലാതെ നീ പറഞ്ഞു എന്ന് വെച്ചിട്ട് അത് ആദ്യം ഒരു ഇത് ഞാൻ പറഞ്ഞത് ചെറിയ ഹിന്ദി ഞാൻ പറഞ്ഞുതരാം. ഒരു ആദ്യം ഒരു പെണ്ണിന്റെ പേരായിരുന്നു, പിന്നെ ആ പേര് മാറ്റിയിട്ട് ഞാൻ ഭയങ്കര അഹങ്കാരാണ് ഇത് നീ അഹങ്കാരം അഹങ്കാരം എന്ത് വേണേ ചെയ്യിക്കോട്ടെ, നമുക്കൊരു വിഷയമുള്ള കേസല്ല. നിന്റെ ലൈഫിൽ നിന്ന് നീ കളഞ്ഞു തരുന്ന സമയം തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട്. കാരണം നമുക്ക് വേണ്ടി വർക്ക് ചെയ്യാണ് നീ, ഒരു സപ്പോർട്ടിങ്.
ഈ ടൈപ്പിംഗ് എനിക്ക് തോന്നുന്നു ഏതൊരു ഇൻസ്റ്റയിലൊക്കെ പ്രൊമോഷൻ കാണാറുണ്ട്, ഇത്ര ടൈപ്പ് ചെയ്തതിന് കാശ് കിട്ടുന്നു. നിങ്ങൾ ഈ ടൈപ്പിംഗ് അതിൽ പോയി ടൈപ്പ് ചെയ്ത് നിങ്ങൾക്ക് 10 രൂപ വരുമാനം ഉണ്ടാവും.
അത്രന്നെ ഉള്ളൂ.
ഞങ്ങളിൽ കമന്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒന്നും നിങ്ങൾ ചിന്തിക്കും 10 ആൾക്കാരെ ഞങ്ങളെ മോശമാക്കി പറയാമെന്ന്.
ഒന്നും കിട്ടാൻ പോണില്ല കേട്ടാ. പക്ഷെ ഞങ്ങളെ അറിയണവർക്കും ഞങ്ങളെ ഈ വീഡിയോ കാണുന്നവർക്കും അറിയാൻ പറ്റും ഞങ്ങൾ എന്താണ്, മോശമായിട്ട് നടക്കണാണോ അല്ലെ മോശമായിട്ട് വസ്ത്രധാരണാണോ അല്ലെ മറ്റുള്ളവരോട് മോശമായുള്ള സംസാരമാണോ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. കാരണം ഞങ്ങൾ എങ്ങനെയാണ് സംസാരിക്കണത്, എങ്ങനെയാണ് ഞങ്ങളെ കണ്ടവർക്കും ഞങ്ങളെ കൂടെ നിൽക്കണവർക്കും അറിയാൻ പറ്റും. അത്ര തന്നെ ഉള്ളൂ. അല്ലാതെ നീ അവിടെ ഇരുന്നിട്ട് ഇവര് അലമ്പാണ്, ഇവരെ സപ്പോർട്ട് ചെയ്യരുത്, ഇവൾക്ക് മേക്കപ്പ് അറിയില്ല, ഇവളെ മേക്കപ്പ്, ആ ഒരു ചോദ്യം കൂടി ഉണ്ട്. എന്നിട്ട് ഞാൻ ഇതിന്റെ കണ്ടിന്യൂഷൻ പറഞ്ഞുതരാം. നീ അടുത്ത പറഞ്ഞോ. അത് ഞാൻ പറഞ്ഞുതരാം മേക്കപ്പിനെ കുറിച്ചിട്ട്. ഇവക്കൊരു തേങ്ങ അറിയില്ല മേക്കപ്പ്, ഇവള് എവിടത്തെ മേക്കപ്പ് ആർട്ടിസ്റ്റാ. ഞാൻ പറഞ്ഞുതരട്ടെ, നീ ഇപ്പൊ അവിടെ ഇരുന്നിട്ട് കണ്ടിട്ട് ഒരു കമന്റ് ഇട്ട് വെച്ചാൽ ഞങ്ങൾക്കൊന്നും സംഭവിക്കാൻ പോണില്ല. കാരണം നിന്റെ ഈ ചൊറിച്ചലാന്ന് ഞങ്ങൾക്കും അറിയാം, ഈ കാണുന്ന വീഡിയോസ് കാണുന്നവർക്കും അറിയാൻ പറ്റും. അപ്പൊ നമുക്കതുകൊണ്ടൊരു കുഴപ്പമില്ല, നീ അവിടുന്ന് ചൊറിയുന്നേ ഉള്ളൂ, ഞങ്ങക്ക് അതൊരു വിഷയമല്ല. ഞങ്ങൾ ഈ പഠിച്ചതും ഇനി പഠിക്കാൻ പോണതും പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ കുണിക്കേ കുണുക്ക 2 മിനിറ്റ് അതെ ഞങ്ങൾക്ക് കൃത്യമായുള്ള ധാരണയും സർട്ടിഫൈഡ് ആയുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ ചെയ്യണത്. ഞങ്ങൾക്ക് കൃത്യമായിട്ട് ഞങ്ങൾ പൈസ കൊടുത്തിട്ടാണ് ഞങ്ങൾ ഓരോ ക്ലാസ് അറ്റൻഡ് ചെയ്യണത്. ഒരു ക്ലാസ്സിന് തന്നെ ഇപ്പൊ ചുരുങ്ങിയത് 10-12,000 രൂപ, 15,000 രൂപ ചുരുങ്ങിയത്. ഒരു 20,000 രൂപ കൂട്ടിക്കോ, ചുരുങ്ങിയത് ഒരു ക്ലാസ്സിന് വേണം. ഈ കാശും കൊടുത്ത് പോണത് നിന്റെ ഇത് സർട്ടിഫിക്കറ്റിനല്ല. ഞങ്ങളാ പഠിച്ചു എന്നുള്ളതിന്റെ ഞങ്ങളവിടെ കാണിച്ചു കൊടുത്തിട്ട് തന്നെ ഞാൻ അതിൽ പൊന്നു അതിൽ ചെയ്യണത്. അപ്പൊ ഞങ്ങൾക്ക് അതുകൊണ്ട് ബാധിക്കണ കാര്യമില്ല. ഞങ്ങളെ വർക്ക് ഞങ്ങൾ കാണിച്ചു കൊടുക്കും മറ്റുള്ളവർക്ക് എങ്ങനെയാണ് എന്താണെന്നുള്ളത്. അങ്ങനെ കിട്ടണ വർക്ക് നീ കമന്റ് ഇട്ടു എനിക്കൊരു വിഷയമല്ല. ഓക്കെ, അപ്പൊ അവൾ തന്നെയാണ് ഇതിനൊക്കെ തുടക്കം ഇട്ട് കൊടുക്കണം. ഓരോ ഇത് പറഞ്ഞിട്ടും ആളോട് പറയാന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണു. ഇതേപോലെ ഇനി മുന്നോട്ട് സപ്പോർട്ട് ചെയ്ത് നിൽക്കുക. ഞങ്ങൾ വീഡിയോ ഇടുമ്പോ നെഗറ്റീവ് കമന്റ് ആയിട്ടും
ഇവള് പറയുന്നത് നിങ്ങൾ അവരെ വീഡിയോ കാണും, പക്ഷെ അവൾ ആദ്യം ഇരുന്ന് അവളെ വീഡിയോ കാണും.
അതായത് ഒരു പോയിന്റ് പോലും വിടാതെ ഫുള്ള് ഇരുന്ന് കാണുന്ന ഒരു വ്യക്തിയാണ് ഞങ്ങളുടെ.
അതാണ് സ്നേഹം.
അപ്പൊ ആളോട് ഞാൻ എപ്പോഴും നന്ദി പറയില്ല. കാരണം ആള് കാരണം നമുക്കൊരു
ഒരു രൂപ ഒരു രൂപ നമുക്ക് കിട്ടാനുണ്ട്.
ഒരു വ്യൂവേഴ്സ് കയറുന്നത്. അപ്പൊ ആ വ്യൂവേഴ്സിന് ഞങ്ങൾ ബഹുമാനിക്കണം. കാരണം ഞങ്ങൾ കഷ്ടപ്പെട്ട ഒരു വീഡിയോ ഇടുമ്പോ ആ വ്യൂവേഴ്സ് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് വലുതാണ്. എന്നിട്ട് അതിന് ഈ നമ്മൾ കണ്ട നമ്മൾ പറയുന്ന കാര്യത്തിന് കമന്റ് ഇടുക, അത് തെറ്റായ രീതിയിൽ ഇട്ടിട്ട് കറണ്ടും പോയി. അപ്പൊ നമുക്കിനി കറണ്ട് വന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളും കാണാം ട്ടോ.
കാണാതെ ബൈ.
നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോട്ടെ. കറണ്ട് എപ്പോൾ വരുന്നത് നമുക്കറിയില്ല. അപ്പോൾ ഇതാ ഫ്ലാഷ് ലൈറ്റിലെ നമുക്ക് എൻഡ് പറയാം, അതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ ആരായാലും നെഗറ്റീവ് പറഞ്ഞവർ ഫുൾ വീഡിയോ കാണുക, എന്നിട്ട് അതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ നമ്മൾ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഇടുക.
നെഗറ്റീവ് ഇടുക,
അതുപോലെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടുമ്പോൾ അതേപോലെ കൃത്യമായുള്ള ഇത് നിങ്ങൾ തെറ്റായ രീതിയിലുള്ള ഇത് ഇട്ടിട്ട് നമ്മളെ കമ്മ്യൂണിറ്റി പോസ്റ്റും കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് ഏറ്റവും വലുത്. അപ്പോൾ ഈ നെഗറ്റീവ് വരുന്നവർ ഞങ്ങൾ കൂടുതൽ സപ്പോർട്ട് ചെയ്ത് ഇപ്പം കുറച്ച് ഡൗൺ ആയിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ, കാരണം
എന്നെ സ്നേഹിച്ച് മുന്നോട്ട് പോകും. ഞങ്ങൾ വീഡിയോ ഇടാത്തോണ്ടാണ്, അല്ലാതെ നിങ്ങൾ ചിന്തിക്കും നിങ്ങൾ നെഗറ്റീവ് ഇടുന്നോണ്ടാണ്, ഒരിക്കലല്ല.
അല്ലല്ല കേട്ടോ, വീഡിയോസ് ഇടാൻ ടൈം കിട്ടാത്തതുകൊണ്ടാ.
ഞങ്ങളിപ്പോൾ കുറേ ദിവസങ്ങൾ വീഡിയോ ഇടാതെ പോയി. ഈ ഒരു മാസം എനിക്ക് തോന്നുന്നു ഒരുപാട് പകുതി ദിവസത്തോളം ഞങ്ങൾ വീഡിയോ ഇട്ടിട്ടില്ല.
കാരണം പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഓരോ സ്ഥലത്ത് ഓടിയെത്തിയിട്ട് നമുക്ക് വീഡിയോ കൃത്യമായിട്ട് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി അതേപോലെ ഉണ്ടാവാതിരിക്കാൻ നോക്കാം. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഇങ്ങനത്തെ നെഗറ്റീവ് കമൻസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഒന്ന് അക്കൗണ്ട് താഴ്ന്നു കിടക്കുന്ന അക്കൗണ്ട് ഒന്നും കൂടി റീച്ച് ആക്കി തരണം.
വേണ്ട,
കാരണം ഞങ്ങൾ മാക്സിമം ഡെയിലി വീഡിയോ ഇടുക, നിങ്ങൾക്ക് നെഗറ്റീവ് പറയാൻ സപ്പോർട്ട് ചെയ്യാനൊക്കെ ആയിട്ട്.
ഞങ്ങൾ മാക്സിമം ഡെയിലി വീഡിയോ ഇടാം. നിങ്ങൾക്ക് നെഗറ്റീവ് പറയാൻ
അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഇത്രയ്ക്ക് അതെ തീർച്ചയായിട്ടും ബേബി.
ഞങ്ങൾ ഇനിയും ഇവിടെ വരും പോവും അല്ലേട്ടോ. ഇവര് വേണ്ടാന്ന് പറയുന്നതായിരിക്കും ഞങ്ങളിവിടെ വരും. നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക ചെയ്യ്.
അപ്പോൾ ഓക്കെ, അപ്പം നമ്മൾ പോണു.
ബൈ.
ബൈ ബൈ.
നെഗറ്റീവ്സിനോടാട്ടോ. ബൈ.